കൊട്ടിയൂരിൽ ഐ ആർ പി സിയുടെ ഹെൽപ്പ് ഡെസ്കും അന്നദാന കേന്ദ്രവും. ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള അന്നദാന കേന്ദ്രം ഇക്കരെ കൊട്ടിയൂരിൽ തുടങ്ങി. ഖാദി board vice chairman P Jayarajan ഉദ്ഘാടനം ചെയ്തു. KOTTIYOOR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം അധ്യക്ഷത വഹിച്ചു. Malabar Devaswom Board Thalassery area chairman T K Sudhi മുഖ്യാതിഥിയായിരുന്നു. Kottiyoor Devaswom executive officer Gokul, trustee board member K Prashanth, Taliparamba തഹസിൽദാറും trustee board അംഗവുമായ ചന്ദ്രശേഖരൻ, ദേവസ്വം മാനേജർ കെ നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അന്നദാന കേന്ദ്രത്തിൽ നിന്ന് കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഉച്ചയൂണ് കഴിക്കാം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൽ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. News bureau, Kannur media.